Everyone, welcome back to Niva Cloth Store. Video ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും കാണുക. നമ്മൾ പുതിയ കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട് ചെറിയൊരു ഓഫർ കളക്ഷൻ ആട്ടോ. നമ്മുടെ കർക്കിടകമൊക്കെ ആയിട്ട് കസ്റ്റമേഴ്സിന് കുറച്ച് ദിവസമായി നമ്മൾ ഓഫർ കളക്ഷൻ ഇട്ടിട്ട്.
ചാനൽ സബ്സ്ക്രൈബ്.
ആ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് എല്ലാവരും കൂടെ, പറയാൻ വിട്ടുപോയി. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എനിക്കൊന്ന് നയൻ ഡബിൾ നയൻ മുകളിൽ റേറ്റ് വരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു ഇത്. ഓഫർ റേറ്റ് ആണ് സെവൻ ഡബിൾ നയൻ. ഇതിന്റെ ഒരു ഗ്രീൻ കളർ ആട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. നല്ല രസമാണ്, നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. നോർമൽ പ്രൊഡക്റ്റ് ആണ്, ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ചെറിയൊരു റേറ്റ് കുറവിന് കിട്ടുന്നേ ഉള്ളൂ. ആ, ഇതിന്റെ ദുപ്പട്ട കാണാനും നല്ല രസമാട്ടോ. ഇങ്ങനെ തന്നെ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ ബോഡി ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തിട്ട്. ഇതിന്റെ ഏകദേശം കുറെ കളേഴ്സ് കൊണ്ടുവന്നതാണ്, എല്ലാം സ്റ്റോക്ക് ഔട്ടായി. ലാസ്റ്റ് ഒരു കളർ മാത്രം മിച്ചം വന്നാണിത്. സെവൻ ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഒരു ജോർജറ്റ് സൽവാർ സെറ്റ് ആട്ടോ. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. ഫൈവ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. സെയിം സെവൻ ഡബിൾ നയൻ വരുന്ന റേറ്റുള്ള പ്രൊഡക്റ്റ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാട്ടോ ഇന്നത്തെ ഓഫർ ഇതായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ടിഷ്യൂ സിൽക്ക് ആട്ടോ. ഇത് നയൻ ഡബിൾ നയൻ റേറ്റ് വരുന്നതാണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് ആണ് seven double nine. Beautiful tissue silk ആണ്. ഓണത്തിനൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇന്നത്തെ special rate seven double nine free ഷിപ്പിംഗിലാട്ടോ material വരുന്നത്. നല്ല ഭംഗിയാട്ടോ. നല്ല ടിഷ്യൂ സിൽക്കാണ്, പ്രീമിയം ടിഷ്യൂ സിൽക്കാണ്. നല്ല സ്കാൽപ്പ് ദുപ്പട്ടയുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ്. ഇതിന്റെ ഒരു കളറും കൂടി നമ്മ നമ്മുടെ അവൈലബിൾ ആണ്. ഈ ഒരു ഗ്രീനിഷ് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഫോട്ടോ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് തന്നാൽ മതി. സെയിം പോലെ തന്നെയാണ് ദുപ്പട്ടയൊക്കെ വരുന്നത്. ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഇതാട്ടോ, വിചിത്ര സിൽക്കാണ്. ഇതും നയൻ ഡബിൾ നയൻ വരുന്നതാണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് ആണ് സെവൻ ഡബിൾ നയൻ കേട്ടോ. ഇതിന്റെ ഒരു മൂന്ന് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇതുണ്ട്, ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു രണ്ട് കളേഴ്സും കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് വേഗം കാണാം. മൊത്തത്തിൽ ഈ ഒരു മെറ്റീരിയൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഞാനിത് മൊത്തത്തിൽ കാണിക്കാൻ വിട്ടുപോയി. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതും സെവൻ ഡബിൾ നയൻ ആണ്. നമുക്ക് അതിന്റെ തന്നെ ഒരു മൂന്ന് കളേഴ്സ് മിച്ചമുണ്ട്, അതാ കാണിക്കുന്നത് കേട്ടോ. ബൾക്കായിട്ട് പോയതാണ്. ലാസ്റ്റ് വന്നപ്പോൾ ഒരു മൂന്ന് കളേഴ്സ് മാത്രം. അത് നല്ല കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ ഡബിൾ നയൻ ആട്ടോ ഇന്നത്തെ റേറ്റ് വരുന്നത്. ഇവിടെ താഴെ ഇത്തിരി ഇതുണ്ട്, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാണ് പതിയാണ് വീഡിയോ ചെയ്യുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം.